Give your big hand to Vikram, the best policeman of the year.
I cried out in silence. You left your mark on me.
Chill. ആ സർ. ആരടാ ഈ ചരക്ക്?
എൻ്റെ സാറേ, എന്താ ഇത്? സാറ് കെട്ടാൻ പോണ പെണ്ണല്ലേ അത്?
പ്രതികാരം ചെയ്യാൻ വന്ന സ്ഥലത്ത് ഇങ്ങനെയൊരു ഓഫറോ? ആ
ഉം. ഉം.
ഓക്കേ, ഇത് മനുഷ്യന്റെ സൃഷ്ടി, അത് ദൈവത്തിന്റെ സൃഷ്ടി. ഇത് വിട്ടാലേ അത് കിട്ടുള്ളൂ തോന്നുന്നു.
ഉം. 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 എന്താ നോക്കുന്നേ?
ആ നിലാവിന്.
ഏ? നിലാവോ?
ആ ആ അവിടെ
എവിടെ? ആ, ശരി. ഉം, നിലാവ്.
ഇന്ന് പൗർണമി.
അതെ.
പൗർണമിയുടെ അന്ന് ബ്ലഡ് പമ്പിങ് കൂടുതലായിരിക്കുമെന്ന് ഒരു പ്രാന്തം പറഞ്ഞിരുന്നു.
ഓ, ബ്ലഡ് പമ്പിങ് കൂടുതലാണെങ്കി എന്താ കുഴപ്പം?
അത് ഓ ഒരുമാതിരി എന്നല്ല, എങ്ങനെ പറയും,
ആ?
ആ, എങ്ങനെയുണ്ട്?
കൈയെടുക്ക്. എന്താ ഈ ചെയ്യുന്നേ? ഏയ്,
വെള്ളം.
അതവിടെ ഇരിപ്പുണ്ട്.
അത് ഛേ, എനിക്ക് ഫ്രഷായിട്ട് വേണം.
ശരി.
ഏയ്, സേഫ്റ്റി ഫസ്റ്റ്. ആ, ഞാൻ എടുത്തോളാം.
അയ്യോ, വണ്ടി സ്റ്റിയറിംഗ്. എന്തായി കാണിക്കുന്നേ? ഒന്ന് മാറ്. എന്തായി കാണിക്കുന്നേ? വിക്രം, ആരെങ്കിലും കാണൂട്ടോ.
എന്നെ ശരിക്ക് പിടിച്ചോ.
എന്റെ അമ്മോ,
വീട്ടിലാരും ഇല്ലല്ലേ? ഓ, ഇതാണ് അവന്റെ ഫാമിലി.
അവിടെ ഇരിക്കേ ഇരിക്കേ ഓക്കെ,
ലിവിങ് ടുഗദർ.
നിക്ക്.
ഇരിക്കേ, ഞാനിപ്പോ വരാം.
എല്ലാം കഴിഞ്ഞു കാണും. കണ്ടിട്ടങ്ങനെ തോന്നുന്നില്ല. ഒന്ന് നടത്തി നോക്കാം.
Best man of the year. ആ
ഏയ്
വാടാ, നീ എൻ്റെ അടുത്തേക്ക് വാടാ, അടുത്തേക്ക് വാ, വാ എൻ്റെ അടുത്തേക്ക് വാ, എൻ്റെ അടുത്തേക്ക് വാ, ആ വാ എൻ്റെ അടുത്തേക്ക് വാ, വാടാ, വാ.
ഏയ് വിക്രം, വിക്രം, ഗെറ്റ് അപ്പ്. ആ, അയ്യോ, എന്നെ വിട്. ഏയ്, ഒന്ന് വിട്. എന്താ ചെയ്യുന്നേ? കണ്ണു തുറന്നു നോക്ക്.
സ്വപ്നമായിരുന്നു.
എന്താ നിനക്കൊരു മാറ്റം?
സ്വപ്നത്തിലെന്താ അവൻ വരുന്നേ?
അടിച്ച് നല്ല പൂസായിരിക്കാ. എം ടി സ്റ്റൊമക്കിൽ കിടന്ന് ഉറങ്ങണ്ട. കഴിക്കാൻ നോക്ക്. ആ ആ
എത്ര എണ്ണത്തിനെ കണ്ടിരിക്കുന്നു, ഒരുത്തി പോലും ഇതുപോലെ വാരി തന്നിട്ടില്ല.
എന്താ പറ്റിയേ? എന്തിനാ കരയുന്നേ?
ഞാൻ കരയുന്നോ?
ആ
എന്തോ ഒരു വല്ലാത്ത ഫീലിങ്.
നല്ല ഫീലിംഗാ. മതി മതി, ഫീൽ ചെയ്തതൊക്കെ മതി. കിടക്ക്. ഉം കിടക്ക്. കണ്ണടച്ച് നന്നായിട്ട് ഉറങ്ങിക്കോ. Okay, good night.
നല്ല മൂടാക്കി വിട്ടു അല്ലേ? നീ എന്തിനാടാ കരയുന്നേ? കാര്യം നടക്കാത്തതുകൊണ്ടോ അതോ ചോറ് വാരിത്തന്നോണ്ടാണോ കരയുന്നേ? ഡാ, കാര്യം നടക്കാത്തതിന് നീ കരയേ കേട്ടോ. മാറ്റാൻ നോക്കുക, മാറ്റാൻ നോക്കുക. നീ നീയായി തന്നെ ഇരിക്കണം. ഓക്കേ ടെഡി.
നാളെ തന്നെ തീർത്തേക്കാം. ഈ പൂച്ചയെ അറിയാമോ? മുത്തെടുത്ത പെട്ടിയെ വച്ചിരുന്ന റൊട്ടിയും കട്ടുതിന്ന എലിയെ കൊന്നു തിന്ന പൂച്ചയെ. അത് കഴിഞ്ഞ് എന്താ പാട്ടിന്? ആ, കുരയ്ക്കുന്ന പട്ടിയെ. എൻ്റെ മുഖത്തെ ഞാൻ കണ്ണാടിയിൽ കണ്ടിട്ടുണ്ട് ഏസി, പക്ഷെ ഞാനിങ്ങനെ നേരിട്ട് കണ്ടിട്ടേയില്ല. നന്നായിട്ടുണ്ടല്ലേ? Relax relax. നീ തന്നെയല്ലേ പറഞ്ഞത് ഇപ്പൊ നമ്മൾ എങ്ങനെ ഇരിക്കണം? സന്തോഷമായിട്ടിരിക്കണോ? ഇപ്പൊ ദേഷ്യപ്പെട്ടിട്ട് എന്താ പ്രയോജനം? ഇങ്ങനെ വാശി പിടിച്ച അവസാനം എന്തായി? അകത്ത് കിടക്കണ്ട ഞാനിപ്പോ പുറത്തായി, പുറത്ത് കിടക്കണ്ട നീ ഇപ്പൊ അകത്തുമായി. പാർട്ട്ണർ, പുറത്തെനിക്ക് എന്ത് മര്യാദയാണെന്നറിയോ?
എടാ ആദിത്യ, നീ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്തോണ്ടിരിക്കുക.
ഏ, ഓവറായിട്ട് ഇമോഷൻ ആവില്ലടാ, എൻ്റെ ഫേസിനത് സെറ്റാവില്ലടാ. ആ, മറന്നുപോയി, ഞാൻ നിന്നെ ഒരു വീഡിയോ കാണിക്കണ്ടടാ. ആ, ഞാൻ അസിസ്റ്റന്റ് കമ്മീഷണർ വിക്രം. ഇതാണ് എൻ്റെ വെളിപ്പെടുത്തൽ. എൻ്റെ അച്ഛൻ അദ്ദേഹം ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് തന്നെ പണം കൊള്ളയടിച്ചു. അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി ഒരു തെറ്റും ചെയ്യാത്ത പാവം ആദിത്യനെ ഞാൻ പ്രതിയാക്കി. മോഷ്ടിച്ച പണമെല്ലാം ആദിത്യയുടെ കാറിൽ വെച്ച് ഫേക്ക് എവിഡൻസ് ക്രിയേറ്റ് ചെയ്തു. അത് വെച്ച് ആദിത്യനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് എൻ്റെ അച്ഛനെ ഞാൻ റിലീസ് ചെയ്തു. പോലീസുകാരനായി ഇരുന്നുകൊണ്ട് ഞാൻ ചെയ്യാത്ത തെറ്റെല്ലാം ചെയ്തു കൂട്ടി. ആദിത്യൻ നല്ലവനാണ്.
വീഡിയോ എങ്ങനെയുണ്ട്? ഈ വീഡിയോ നീയാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. നീ എന്നാ നീയല്ലടാ, ഞാൻ. വീഡിയോ റിലീസായാൽ ഞാൻ ഉള്ളിൽ പോവും. ഞാനെന്നാ ഞാനല്ലടാ, നീ. അതിനുശേഷം എന്താവും? ബെസ്റ്റ് പോലീസിന് അവാർഡ് കൊടുത്ത നിന്റെ ഡിപ്പാർട്ട്മെന്റ് നിന്റെ വേസ്റ്റ് പോലീസ് പറഞ്ഞ് നിന്നെ കാറി തുപ്പും. അച്ഛനെ രക്ഷിക്കാൻ ഒരു നിരപരാധിയെ ബലി കൊടുത്ത എ സി. അങ്ങനെ ഈ ലോകത്തിന്റെ മുമ്പിൽ തന്നെ നീ നാണം കെടൂടാ. നിന്റെ അച്ഛനെ പിടിച്ച് ജയിലിലിടൂടാ. അതിനുശേഷം ഞാൻ എൻ്റെ ശരീരത്തിലേക്ക് വരും, നീ നിന്റെ ശരീരത്തിലേക്കും കിടക്കും. എല്ലാം നഷ്ടപ്പെട്ട മനോവേദനയിൽ നീ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലെത്തൂടാ.
നീ
എന്നാൽ ഞാൻ രാജാവിനെ പോലെ ജീവിക്കാൻ പോവാ. Hello, assistant commissioner Vikram speaking.
ഞാൻ മഹാ.
ഏയ് മഹാബേബി, പെട്ടെന്ന് വരാമോളെ.
എപ്പോഴാ വരിക?
ഏ മഹാ, അത് ഞാനല്ല, വിക്രമല്ല.
ഞാനൊരു അക്യൂസിന്റെ കൂടെയാണ്, ഇപ്പൊ വിളിക്കാട്ടോ.
മഹാ മഹാ മഹാ, അത്
സിൻസിയർ പോലീസ് ഓഫീസറായിട്ട് ഡ്യൂട്ടി മാത്രം നോക്കാമെന്ന് വിചാരിച്ചപ്പോ ഇങ്ങനെ ഒരു ബ്യൂട്ടിയും കൊണ്ട് തന്നിരിക്കുന്നു. ചേട്ടാ ചേട്ടാ, നിന്റെ പുറകെ നടക്കാടാ. ഇതുവരെ ഒന്നും നടന്നില്ല എന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ ജോലി നോക്കാന്ന് വിചാരിച്ചപ്പോ നീ നിന്റെ ജോലിയും കൂടെ എനിക്ക് തന്നിക്കണം. ശരി വിട്, ഞാൻ ചെയ്തോളാം. ആ, ഈ തുടിപ്പൊക്കെ അവിടെ കാണിക്കടാ.
പ്രശ്നം നീ ഞാനും തമ്മിലാ. അവളെ ഒന്നും ചെയ്യരുത്.
ആ, നിനക്കെന്റെ ഫ്രണ്ടായിട്ട് അഭിനയിക്കാം, പക്ഷെ ഞാൻ അവളുടെ ലവറായിട്ട് അഭിനയിക്കാൻ പാടില്ലേ? ആ, എന്റെ ഇഷ്ടത്തിന് ഞാൻ രാജാവിനെ പോലെ ജീവിച്ചോണ്ടിരുന്ന നീ എന്തിനാടാ ആവശ്യമില്ലാതെ ഇടയ്ക്ക് വന്നത്?
നീ ആരാ എന്താന്നറിയാതെ നിന്നെ പിടിച്ചവനാ ഞാൻ. ഇപ്പൊ എല്ലാം അറിഞ്ഞില്ലേ? നിന്റെ മരണം എന്റെ കൈകൊണ്ടാടാ.
അയ്യോ, മരണത്തെക്കുറിച്ചൊക്കെ പിന്നെ സംസാരിക്കാടാ. അവിടെ ജീവിക്കാൻ വേണ്ടി എൻ്റെ മഹാ വെയിറ്റിംഗ് ആടാ. എന്നാ പോട്ടെടാ.
ഡാ.